ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റിൽ തന്നെ നമ്മൾ പറയാണ്, നമ്മുടെ plants അല്ല ഇന്ന് സെയിലിനായിട്ടുള്ളത്. നമ്മുടെ ഫ്രണ്ട് ആലപ്പുഴയിലുള്ള ഒരു ചേച്ചീൻ്റെ പ്ലാന്റാണ് കേട്ടോ. സീഡ്സും കൂടി നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെ കളറാണെന്ന് വീഡിയോ ഫുള്ളായിട്ട് കണ്ടുനോക്കാം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ടൈഡൽ വേവ് പെറ്റൂണിയാണ്. അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഫ്ലവറിൻ്റെ തൈകളാണ് കേട്ടോ നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഒരു സൈസ് പ്ലാന്റിന് വരുന്നത് നൂറ് രൂപയാണ്. അടുത്ത പ്ലാന്റ് വിങ്കയുടെ ഈ ഒരു കളറാണ്. ഇതിന് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ കളറാണ്. ഇതിൻ്റെ ഉള്ളിലായിട്ട് നല്ല റെഡ് കളർ വരുന്നതാണ്. ഇതിനും ഇരുപത്തഞ്ച് രൂപയാണ്. ഈ പ്ലാന്റിനും ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ബ്ലാക്ക് മൂൺ വിങ്കയാണ്. ബ്ലാക്ക് മൂൺ വിങ്കൻ്റെ പ്ലാന്റ് സൈസ് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. വരുന്നത് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കൂട്ടുകാർ സ്ക്രീനിൽ കാണിച്ച നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അടുത്തത് റെഡ് കളറാണ്. റെഡിൻ്റെ ഉള്ളിൽ നല്ല ഡോട്ട്, വൈറ്റ് ഡോട്ട് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ് സൈസാണ് ഞാൻ കാണിച്ചതാണ്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. കൂടുതലായിട്ട് പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്ത കളർ വരുന്നത് വൈറ്റ് ആണ് കേട്ടോ. വൈറ്റിൽ നല്ല ഡോട്ട് വരുന്നതാണ്. ഇതിൻ്റെ പ്ലാന്റിന് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സൈസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സ്ക്രീനിൽ കാണിച്ച നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് അയച്ചു തരുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് സീഡ്സും അവൈലബിൾ ആയിട്ടുണ്ട്. മിക്സഡ് സീഡാണ്. പതിനഞ്ച് കളറ് നമുക്ക് വിങ്കയുടെ അവൈലബിൾ ആണ്. മിക്സഡ് സീഡ് പതിനഞ്ച് കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വീഡിയോയിൽ കാണിക്കുന്ന കളേഴ്സൊക്കെ എന്തായാലും ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ ബ്ലാക്ക് മൂൺ വിങ്കയുടെ സീഡും അവൈലബിൾ ആണ്. ഹാങ്ങിങ് വിങ്കയുടെ സീഡും അവൈലബിൾ ആണ് കേട്ടോ. സീഡ് മാത്രമേ ഉള്ളൂ, പ്ലാന്റ് ഉണ്ടാവില്ല. മിക്സഡ് സീഡാണ് ഉണ്ടാവുക. എട്ട് കളറാണ് ഹാങ്ങിങ് വിങ്കയുടെ സീഡ് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കൂട്ടുകാർ പ്ലാന്റിൻ്റെ കൂട്ടത്തിൽ സീഡ്സ് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ബ്ലാക്ക് മൂൺ വിങ്കയുടെ സീഡ് മാത്രം സെപ്പറേറ്റ് കിട്ടുന്നതാണ് കേട്ടോ. ഗ്രൗണ്ട് വിങ്കയുടെ സീഡും ഹാങ്ങിങ് വിങ്കയുടേതും മിക്സഡ് ആയ സീഡായിരിക്കും കേട്ടോ. ഗ്രൗണ്ട് വിങ്ക പതിനഞ്ച് കളറും ഹാങ്ങിങ് വിങ്ക എട്ട് കളറാണ് സീഡ് ഉള്ളത് കേട്ടോ. മിക്സഡ് സീഡായിരിക്കും. അപ്പോൾ നല്ല ജെർമിനേഷൻ ഉള്ള സീഡ്സാണ്. പ്ലാന്റിൻ്റെ കൂട്ടത്തിൽ വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് സ്ക്രീനിൽ കാണിച്ച നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും thank you for watching. Bye.